നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ വേദ പറഞ്ഞു കേട്ടിട്ട് വിക്രം സഹിതം ഞെട്ടിപ്പോയി. ഒരിക്കലും പ്രതീക്ഷയില്ല. കാരണം വിക്രത്തിനെതിരായിട്ട് താൻ സാക്ഷി പറഞ്ഞോളാന്ന്, അത് ഏത് കോടതിയിലാണെങ്കിലും എവിടെയാണെങ്കിലും താൻ പറഞ്ഞോളാന്ന്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ കമലോട് മോളെ നീ എന്താ പറയണെന്ന് ചോദിക്കും. അതേമേ ഞാൻ കണ്ട കാര്യമാണ്, വിക്രം ആ ചെറുപ്പക്കാരനെ തല്ലുന്നേ, അപ്പൊ എനിക്ക് സാക്ഷി പറഞ്ഞുകൂടെ, ഞാൻ പറയൂന്ന് പറയണം. പക്ഷെ വേദയുടെ മനസ്സിലിരിപ്പ് എന്താന്ന് ഈ പറയുന്ന വിക്രത്തിനോ അല്ലെങ്കിൽ കമലയ്ക്ക് ആർക്കും മനസ്സിലായില്ല. അവര് വിചാരിച്ചോണ്ടിരുന്ന എന്താ, വിക്രത്തെ മനഃപൂർവ്വം പൂട്ടാനായിട്ട് വേദ അങ്ങനെ ചെയ്താന്നാ. പക്ഷെ വേദയുടെ മനസ്സിൽ അതൊന്നും ആയിരുന്നില്ല. വിക്രം പുറത്താണെങ്കിൽ വാസവും മിക്കവാറും പണി കൊടുക്കും, വിക്രത്തിന് ജീവൻ തന്നെ അപകടത്തിലാണ്. അപ്പൊ വിക്രത്തെ രക്ഷിക്കാൻ ഇതല്ലാതെ മറ്റൊരു മാർഗ്ഗമില്ല. കാരണം അവര് തെളിവുകളില്ല, സാക്ഷിമൊഴിയില്ലാത്തതിന്റെ പേരിലാണ് വിക്രത്തെ ജയിലിലേക്ക് അല്ലെ പോലീസ് ലോക്കപ്പിലേക്ക് കൊണ്ടുപോവാതിരിക്കുന്നത്. അവനെ പുറത്ത് വിട്ട് അവനെ അങ്ങനെ തീർക്കാനായിട്ടായിരുന്നു അവന്മാരുടെ ശ്രമം. ഇത് വേദയ്ക്ക് മനസ്സിലായി. വേദ വക്കീല് ആയിട്ട് പഠിച്ചല്ലേ, LLB പഠിച്ചല്ലേ, അപ്പൊ വേദയ്ക്ക് കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പൊ വിക്രത്തെ പൂട്ടാനന്ന് മനസ്സിലായതുകൊണ്ടാണ് വേദ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത് തന്നെ. പെട്ടെന്ന് വേദ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വിശ്വം പറഞ്ഞു, എന്താ വേദ നീ പറയണേ? വിക്രം ആരാ, നിന്റെ ഭർത്താവല്ലേ, എന്നിട്ട് നീ എന്താ ഇങ്ങനെ പറയണേ? നീ ആലോചിച്ചിട്ടാണെന്ന് ചോദിക്കും. ഞാൻ ശരിക്കും ആലോചിച്ചിട്ട് തന്നെ വിശ്വേട്ട ഇങ്ങനെ തീരുമാനം എടുത്തേ. ആ സമയത്ത് ആ SI പറഞ്ഞു, അല്ല അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമായല്ലോ. അല്ല നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്റ്റേഷനിൽ വന്ന് എഴുതി തരണം, സാക്ഷി മൊഴിയിൽ നിങ്ങൾ ഒപ്പിട്ട് തരണം എന്ന് പറയാം. അതൊക്കെ ഞാൻ ചെയ്തോളാന്ന് പറയണം, അതിനൊന്നും എനിക്ക് കുഴപ്പമില്ല. സാറിന് വിക്രത്തെ ഇപ്പൊ തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടാവും, ഞങ്ങളുടെ കൺമുന്നിൽ വെച്ച് തന്നെ കൊണ്ടുപോവാന്ന് പറയണം. ഇത് കേട്ടപ്പോ വിക്രം വേദനയൊന്ന് നോക്കി. പക്ഷെ വിക്രം ഒന്നും മിണ്ടിയൊന്നുമില്ല. ഈ സമയത്ത് SI വന്നിട്ട് പറഞ്ഞു, അയാളെ അറസ്റ്റ് ചെയ്യാൻ പറയണം കോൺസ്റ്റബിളിനോട്. വിക്രം കൈ നീട്ടിക്കൊടുത്ത് കൈവിലങ്ങ് വെക്കുവാണ് വിക്രത്തിന്റെ കയ്യിലേക്ക്. കമല അവിടെ കിടന്ന് പൊട്ടിക്കരഞ്ഞു, സാറേ എന്റെ മോനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്റെ മോൻ അങ്ങനെ ചെയ്യുന്നവനൊന്നും അല്ലാന്ന് പറയണം. ഇത് കേട്ടപ്പോ SI പറഞ്ഞു, അതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം, നിങ്ങളങ്ങോട്ട് മാറി നിൽക്കാൻ പറയണം. വിക്രത്തെ കയ്യാമം വെച്ച് കൊണ്ടുവന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കമലയ്ക്ക് സഹിച്ചില്ല. കമല വാവിട്ട് കരയുവാണ് അവിടെ ഇരുന്നിട്ട്. ഈ സമയത്ത് ശ്രീജ വന്നിട്ട് ചോദിച്ചു, വേദ നീ എന്ത് പരിപാടിയെ കാണിച്ചേ? നീ എന്തിനാ വിക്രത്തെ ഒറ്റ കൊടുത്തേ? അല്ലെങ്കിൽ വിക്രത്തെ അവന്മാര് ഒന്നും കൊണ്ടുപോകത്തൊന്നും ഇല്ലായിരുന്നല്ലോ, വിക്രം തെറ്റ് ചെയ്യുന്നുള്ള സാക്ഷിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ, പിന്നെ നീ എന്തിനാ അങ്ങനെ ചെയ്തേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട വേദ പറഞ്ഞു, വിക്രം ചെയ്യുന്ന ഞാൻ കണ്ടതാണല്ലോ ശ്രീജേടത്തി, പിന്നെ ഞാനെങ്ങനെ കള്ളത്തരം പറയണേ? കള്ളത്തരം പറയാനായിട്ട് എന്നെ എൻ്റെ അച്ഛൻ പഠിപ്പിച്ചിട്ടില്ല എന്ന് പറയണം. ആ സമയത്ത് മാഷ് പറഞ്ഞു, ഇനിയിപ്പൊ ഈ കാര്യത്തിൽ ആരും ഒരു ചർച്ച വേണ്ട, വേദയ്ക്ക് അവിടെ പോയി സാക്ഷി മൊഴിയെ സൈൻ ചെയ്യണം. വേദയുടെ കൂടെ പോകുന്ന ഞാനായിരിക്കും, എൻ്റെ കൂടെ ആയിരിക്കും വേദ അങ്ങോട്ട് വരാൻ പോകുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന വിക്രം തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഇവിടെ ആരും പറയുന്നില്ലല്ലോ. വിക്രം തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിന് സാക്ഷിയാണ് വേദ. അത് മാത്രമല്ല അവൻ അങ്ങനെ തെറ്റ് ചെയ്യാനായിട്ട് ആരാ അധികാരം കൊടുത്തേ? ഈ പറയുന്ന അവന്റെ കൂട്ടുകാരനെ ഇടിച്ചെന്നോ അടിച്ചെന്നോ കുത്തിന്നൊക്കെ പറയണോ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പോലീസ് നിയമമൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അവർ നോക്കിക്കോളൂല്ലേ. നിയമം കയ്യിലെടുക്കാനായിട്ട് അവന് ആരാ അധികാരം കൊടുത്തേന്ന് ചോദിക്കണം.
അത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദിനിക്ക് ഭയങ്കര സന്തോഷമായി. ഇനിയിപ്പോ കാര്യങ്ങൾ ഒന്നുകൂടി ഉഷാറാവും. വേദയാണല്ലോ വിക്രത്തിനകത്താക്കിയിരിക്കുന്ന ഒരു ചിന്തയായിരുന്നു നന്ദിനിയുടെ മനസ്സറിയും. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അമ്മയും വേദയും തമ്മിൽ ഉടക്കും, ഈ വീട്ടിലുള്ളവർ മൊത്തം വേദയ്ക്ക് നേരെ തിരിയും എന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്ന നന്ദിനിയുടെ. നന്ദിനിക്ക് ഭയങ്കര സന്തോഷമായി. അത് വേദ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. പിന്നീട് മാഷ് വേദയോട് പറഞ്ഞു, മോള് പോയി റെഡിയാവ്, ഞാൻ കൂടെ വരാം മോളുടെ കൂടെ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കമലയ്ക്ക് സഹിച്ചില്ല. കമല എന്നിട്ട് വേദയോട് പറഞ്ഞു, മോളെ നീ പോവരുത്, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. നീ പോയി സാക്ഷി പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിക്രമാവത്തം അറിയാലോ. എന്തൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, അമ്മേ എനിക്ക് സാക്ഷി മൊഴി കൊടുക്കാതിരിക്കാൻ പറ്റില്ല, ഞാൻ പോയി കൊടുക്കുമെന്ന് പറഞ്ഞ് വേദ അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം നന്ദിനി കമലയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അമ്മ അനുഭവിച്ചോ, ഇപ്പൊ എങ്ങനെയുണ്ട്, തലയെ കയറ്റി വെച്ചിരിക്കുവല്ലായിരുന്നോ വേദേ, ഇപ്പൊ അവള് നല്ല പണി തന്നില്ലേ, ഞാൻ അന്നേ പറഞ്ഞ ഇവളെ വിക്രത്തോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല ഇവിടെ നിൽക്കുന്നേ, വിക്രത്തെ കുറ്റക്കാരനാക്കാൻ വേണ്ടിയിട്ടാ നിൽക്കുന്നേ. കണ്ടില്ലേ, കിട്ടിയ ഒരു അവസരം വന്നു കഴിഞ്ഞപ്പോ, അല്ല പറ്റിയ ഒരു അവസരം വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവള് കണ്ടില്ലേ വിക്രത്തെ ഒറ്റിക്കൊടുത്ത് കണ്ടില്ലേ. ഇതാ പറയണത്, ഇവളൊന്നും വിശ്വസിക്കരുതെന്ന്, എല്ലാവർക്കും ഭയങ്കര വിശ്വാസമല്ലേന്ന് ചോദിക്കുക. അപ്പോഴേക്ക് ശ്രീജ പറഞ്ഞു, ഏ വേദ ഒരിക്കലും വിക്രത്തിനെ അങ്ങനെ ചെയ്യത്തില്ല. നന്ദിനി ചപ്പ ഈ കണ്ടതോ, ഇതിനകത്ത് എന്തോ ഒരു കാര്യമുണ്ട്, അല്ലാതെ വേദ ഒരിക്കലും വിക്രത്തെ ഒറ്റിക്കൊടുക്കില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം വിശ്വം പറഞ്ഞു, അത് ശരിയാ, പക്ഷേങ്കിൽ വേദ അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു. സാക്ഷി പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിക്രം ഇനി ജയിലിലേക്ക് പോയില്ലേന്ന് ചോദിക്കണം, കൊലക്കുറ്റം ഇനി വരാൻ പോകുന്ന വിക്രത്തിന്റെ തലയിൽ പെട്ടെന്നൊന്നും പുറത്തിറങ്ങില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം വിനായകൻ പറഞ്ഞു, ഇവൻ ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ, മര്യാദയ്ക്ക് അടങ്ങി ഒരുങ്ങി നിന്നാ പോരായിരുന്നോ, വെറുതെ പോകുന്ന വയ്യാവിലെല്ലാം കൂടെ തലയിലേക്ക് എടുത്ത് വെക്കേണ്ട കാര്യമുണ്ടോ? ഇതാണ് അവന് അനുഭവിക്കേണ്ടത് തന്നെയാണ്, അല്ലെങ്കിൽ പിന്നെ എന്താ അവനായിട്ട് മേടിച്ച് കെട്ടിയിരിക്കുന്ന, അനുഭവിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വിനായകൻ അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം വേദ മുറിയിലേക്ക് വന്നു. വേദയ്ക്ക് മനസ്സിലായി തന്നെ എല്ലാവരും കുറ്റപ്പെടുത്തൂന്ന്. കാരണം താൻ ചെയ്ത ഒരു നല്ല കാര്യമെന്ന് അവർക്കാർക്കും ഇപ്പം മനസ്സിലാവില്ല, പിന്നെ ഏതേലും സമയത്ത് മനസ്സിലായിക്കോളും. പക്ഷെ വേദ അങ്ങനെ വിട്ടുകൊടുക്കാൻ ഒരുക്കല്ലായിരുന്നു. ഒരു കാരണവശാലും വാസവന്റെ പിടിയിലേക്ക് വിക്രം ചെല്ലല്ലേ. അങ്ങനെ ചെന്നിട്ടുണ്ടെങ്കിൽ വിക്രത്തെ തീർത്ത് കളയെന്നറിയാം. ഇതിപ്പോ എല്ലാവരുടെയും കൺമുന്നിൽ വെച്ചല്ലേ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിരിക്കുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ല, കോടതിയെ ഹാജരാക്കും, അതിനുശേഷം വേണമെങ്കിൽ എന്തെങ്കിലും ചെയ്യാം എന്നൊരു ചിന്തയൊക്കെയായിരുന്നു വേദയുടെ മനസ്സിലുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഒരു പക്ഷെ അവന്മാരും വാസവനും വാസവന്റെ ഗുണ്ടകളും വിക്രത്തിനെ തീർത്ത് കളയുള്ളൂ. ഈ സമയത്ത് മാഷിന്റെ അടുത്തേക്ക് ചെല്ലുവാണ് കമല. കമല എന്നിട്ട് പറഞ്ഞു, മാഷേ, മാഷി കൂടെ പോവരുത്, വേദയുടെ കൂടെ പോവരുത്, അവള് നമ്മുടെ മോനെ ചതിക്കുവാന്ന് എനിക്ക് തോന്നണേന്ന് പറയണ. നീ എന്തൊക്കെയാ കമലെ പറയണെന്ന് ചോദിക്കുവാണ്. അല്ല മാഷേ, അവള് പിന്നെ എന്തിനാ അങ്ങനെയൊക്കെ പറയണ ഞാൻ ചോദിക്കുവാണ്. പിന്നെ അവള് കണ്ട കാര്യല്ലേ, അവളൊരു ജഡ്ജിയുടെ മോളാണ്, അതെന്താ നീ മറന്നു പോയെന്ന് ചോദിക്കും. ഏത് ജഡ്ജിയുടെ മോളാണെങ്കിലും ദേ അവളുടെ ഭർത്താവല്ലേ വിക്രം, അപ്പൊ വിക്രത്തിനെതിരായിട്ട് സാക്ഷിമൊഴി പറയേണ്ട കാര്യം ഉണ്ടായിരുന്നോ? കമലേ, ഞാൻ എന്താണ് വേദയോടൊപ്പം നിൽക്കത്തുള്ളൂ, അവളൊരു നല്ല കാര്യം ചെയ്യുന്നേ, അതിനോടൊപ്പം ഞാൻ നിൽക്കത്തുള്ളൂ. നിന്റെ മോനോട് എത്ര പറഞ്ഞാലും തലയിലേക്ക് കയറത്തില്ലോ, അവൻ നന്നാവൂന്ന് കരുതി നമ്മളൊക്കെ വെറും വിഡ്ഢികളാ വേദേ, വെറും വിഡ്ഢികളാ കമലെ, ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ലായിരുന്നു പറയണം എന്നും പറഞ്ഞിട്ട് മാഷ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് വേദ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. പിന്നീട് മാഷും വേദയും കൂടെ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാം. ഈ സമയത്ത് MLA വാസവനെ വിളിക്കുന്നുണ്ട്. SI വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണം. അവനെതിരെ സാക്ഷി പറയാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറയും. സാക്ഷി പറയണം, അതാരാ? അവന്റെ ഭാര്യ തന്നെയെന്ന് പറയണ. ഭാര്യ? അതെ. അപ്പൊ നമ്മുടെ പ്ലാനുകളൊക്കെ പൊളിഞ്ഞല്ലോ എന്ന് പറയണേ. എനിക്ക് അവനെ അറസ്റ്റ് ചെയ്തല്ല വേണ്ടത്, എനിക്കല്ലാതെ അവനെ കൈ കിട്ടണമായിരുന്നു, അതുകൊണ്ടാണ് അവനെ അറസ്റ്റ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞതെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം SI പറഞ്ഞു, അതങ്ങനെ ചെയ്യാൻ പറ്റില്ല സാർ, കാരണം ആ പെണ്ണ് അവിടെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സാക്ഷി അവള് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അവനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ലായിരുന്നു, അതുകൊണ്ട് അവനെ അറസ്റ്റ് ചെയ്തെന്ന് പറയണം. ഇത് കേട്ടപ്പോ വാസവൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവനെ വെറുതെ വിടല്ല, ഇനിയിപ്പൊ സ്റ്റേഷനിലെങ്കിൽ സ്റ്റേഷൻ ലോക്കപ്പിൽ കിടക്കുമ്പോ അവനിട്ടുള്ള പണി ഞാൻ കൊടുത്തോളാന്ന് പറയണം. അത് കേട്ടപ്പോ SI പറഞ്ഞു, അതങ്ങനെ പെട്ടെന്ന് നടക്കുന്ന കാര്യമില്ല, കാരണം ജഡ്ജിയുടെ മോളാണ് അവള്. ലോക്കപ്പിൽ കിടന്ന് അവനെന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനൊക്കെ അകത്ത് പോകേണ്ടതായിട്ട് വരും. അത് നടക്കുന്ന കാര്യമല്ല സാറേ, അവൻ പുറത്തിറങ്ങിയാൽ മാത്രമേ എന്തേലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയണം. വാസവൻ പറഞ്ഞു, എനിക്ക് ആ പെണ്ണിനെ ഒന്ന് കാണണം, ആ വീടും കാണണം. അവള് സാക്ഷി പറയുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, സാക്ഷി പറയുമല്ലോ എന്ന് അറിയണമല്ലോ. വന്ന് സാക്ഷി മൊഴിയിൽ ഒപ്പിട്ട് തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് സാറേ എന്നൊക്കെ പറയണം. അങ്ങനെ അയാൾ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനാണ് വേദയും മാഷും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നത്. പിന്നീട് മാഷ് പറഞ്ഞിതേ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്തിട്ടുണ്ട്, വേദയെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്, എവിടെയാ ഒപ്പിട്ട് വന്ന് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ മതി, അവിടെ ഒപ്പിട്ട് തന്നോളൂ എന്ന് പറയണ വേദ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അയാൾ എന്ത് ചെയ്യാണ്, ഒപ്പിടേണ്ട രജിസ്റ്റർ അങ്ങ് എടുത്ത് കൊടുക്കുകയാണ്. അത്തേലേക്ക് അവൾക്ക് ഒപ്പിട്ട് കൊടുക്കുകയാണ്. കാരണം സാക്ഷിമൊഴി ഒപ്പിടേണ്ട സ്ഥലത്തെല്ലാം വേദ ഒപ്പിട്ട് കൊടുത്തു. ഈ സമയത്ത് വേദയെ നിരീക്ഷിക്കുകയാണ് SI. കാരണം അവളുടെ മുഖത്ത് തന്റെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തതിന്റെ ആ ഒരു ഇത് കാര്യങ്ങളൊന്നുമില്ല. അവൾ നല്ല ബോൾഡാന്നുള്ള കാര്യം മനസ്സിലായി. ഇവളെന്തോ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന കാര്യം SIക്ക് മനസ്സിലായി. അല്ലെ, ഒരു കാരണമില്ലാതെ തന്റെ ഭർത്താവിനെ ആരും ഒറ്റി കൊടുക്കത്തില്ലോ. പിന്നീട് വേദ പുറത്തേക്ക് ഇറങ്ങുവാണ്. ഈ സമയത്ത് മാഷ് പറഞ്ഞു, നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല, പക്ഷെ നീ ഇങ്ങനെ ചെയ്തതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം കാണുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വേദ മാഷിനോട് പറഞ്ഞു, അച്ഛനെങ്കിലും എന്നെ തെറ്റിദ്ധരിക്കരുത്, അമ്മയുടെ മനസ്സിൽ എന്നോട് ദേഷ്യമെന്ന് തോന്നേ, പക്ഷെ ഞാൻ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ പലതും സംഭവിക്കും, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മാഷ് പറഞ്ഞു, എന്തിനാ കുട്ടി അവനെ രക്ഷിക്കുന്നേ, ഇതിനേക്കാളും ഭേദം എനിക്കിങ്ങനെ ഒരു മോനില്ലാത്ത, ശരിക്കും ഞാൻ എത്രമാത്രം വിഷമിക്കുന്നുണ്ടെന്നറിയോ അവൻ കാരണം. ഓരോ ദിവസം അവനെക്കുറിച്ച് ഓർത്തിട്ട് ഓരോ ടെൻഷൻ വന്നുകൊണ്ടിരിക്കുന്നേ. ഇന്ന് നന്നാവും നാളെ നന്നാവും എന്ന് കരുതിയിട്ട് നന്നാവുന്ന ലക്ഷണം കാണുന്നില്ല. അതുകൊണ്ടാണ് നിന്നോട് പറഞ്ഞേ, നീ എത്രയും പെട്ടെന്ന് അവന്റെ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നിന്നോട് എത്ര വട്ടം ഞാൻ പറഞ്ഞെന്നൊക്കെ ചോദിക്കുവാണ്. ഈ സമയം വേദ പറഞ്ഞു, അച്ഛാ എനിക്കൊരിക്കലും അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല, എന്റെ തീരുമാനങ്ങളൊക്കെ ഞാൻ അച്ഛനോട് പറഞ്ഞല്ലേന്ന് ചോദിക്കുക. ഞാൻ നോക്കിയിട്ട് വിക്രത്തെ രക്ഷിക്കാനായിട്ട് വേറൊരു മാർഗം കണ്ടില്ല, അതുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതെന്ന് പറയണം. അതിപ്പോഴല്ലെങ്കിൽ പിന്നീട് വീട്ടിലുള്ള എല്ലാവർക്കും മനസ്സിലാവുമെന്ന് പറയണം. പിന്നീട് വേദ വീട്ടിലേക്ക് വരുവാണ്. വേദ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കമല വേദയോടും മിണ്ടാൻ പോലും പോയില്ല. വേദയ്ക്ക് മനസ്സിലായി അമ്മയുടെ വിഷമം എന്താന്ന്. അമ്മയുടെ സ്ഥാനത്ത് ആരാണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. പിന്നീട് വേദയ്ക്ക് സങ്കടമായി. പോരാത്തിന് നന്ദിനിയുടെ കളിയാക്കലുകളും ഉണ്ടായിരുന്നു.
പിന്നീട് വേദ മുറിയിലേക്ക് പോയിട്ട് അച്ഛമ്മയെ വിളിക്കുകയാണ്. അച്ഛമ്മയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണം. എല്ലാ കാര്യങ്ങളും അച്ഛമ്മയോട് പറയൂല. അച്ഛമ്മയോട് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ വിഷമിക്കേണ്ട മോളെ, നമുക്ക് അവനെ രക്ഷിക്കാനായിട്ട് പറ്റും, നീ ധൈര്യമായിട്ടിരിക്കുക, നീ ചെയ്യുന്ന നല്ല കാര്യമെന്ന് നിനക്ക് ബോധ്യമുണ്ടല്ലോ, നീ നല്ല കാര്യമെന്ന് ബോധ്യമുണ്ടെങ്കിൽ നീ മുന്നോട്ട് പോയിക്കോ, ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മ ധൈര്യം കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് MLA Vasavan വേദയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. തൻ്റെ മോനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാണ് വിക്രം. അപ്പൊ അവനെതിരെ സാക്ഷി പറയാനായിട്ട് അവന്റെ ഭാര്യ തന്നെ ഇറങ്ങി തിരിച്ചിരിക്കുക. അങ്ങനെയാണെങ്കിൽ അവനെ ഒന്ന് കാണണമല്ലോ, അവളെ ഒന്ന് കാണണമല്ലോ എന്ന് കരുതിയിട്ട് വേദയെ കാണാനായിട്ട് അങ്ങോട്ട് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വാസവൻ വന്ന സമയത്ത് വേദ ഇറങ്ങിച്ചെന്നു. വേദ ഇറങ്ങിച്ചെന്നപ്പോൾ വേദയോട് വാസവൻ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് പറഞ്ഞു, നീ കണ്ടെന്ന് ഉറപ്പാണല്ലോ, അങ്ങനെയാണ് നീ മൊഴി കൊടുക്കില്ലേന്ന് ചോദിക്കോ കോടതി വന്നിട്ട്. ഞാൻ മൊഴി കൊടുക്കും, ഞാൻ ഉറപ്പായിട്ടും മൊഴി കൊടുക്കും, എനിക്കൊരു കുഴപ്പമില്ലാന്ന് പറയണ. കാല് വാരില്ല, നീ മൊഴി കൊടുക്കണം, നിന്റെ മൊഴിയുടെ ബലത്തിലായിരിക്കും ഇനി എൻ്റെ മോന് ജീവിതം തിരിച്ചു കിട്ടുന്നതൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, സാറ് ധൈര്യമായിട്ട് പോയിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിടുവാണ്. പക്ഷെ വേദയുടെ മനസ്സിലിപ്പം എന്താന്ന് അയാൾക്കറിയില്ലോ. ഇനിയിപ്പോൾ വേദ സത്യങ്ങളൊക്കെ തിരിച്ചറിയും, എന്തിനു വേണ്ടിയിട്ടാണ് വിക്രം അത് ചെയ്തതെന്നുള്ളത്. അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേദ വെറുതെ ഇരിക്കുവോ? വാസവന്റെ മോനിട്ട് തന്നെ വരുണിട്ട് തന്നെ എട്ടിന്റെ പണി തന്നെ വേദ കൊടുക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.